പണ്ടാരോ പറഞ്ഞതുപോലെ അയൽവാസിയെ അടിക്കാൻ വന്നു, അവനെയല്ലേ എന്ന് കരുതി ഞാൻ മിണ്ടിയില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളവനെയും അടിക്കാൻ വന്നു, അതും എന്നെ ബാധിക്കുന്നില്ലല്ലോ എന്ന് കരുതി ഞാൻ മിണ്ടിയില്ല. പിറ്റേ ദിവസം എന്നെ കൊള്ള വന്നപ്പോൾ പ്രതികരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോഴൊക്കെ നമുക്കുണ്ട്, അതിലൊക്കെ നാം എന്തിനു ഇടപെടണം, അല്ലെങ്കിൽ അതിനൊക്കെ എതിര് നിന്ന് കളയാം, നമ്മെ ബാധിക്കുന്നതല്ലല്ലോ എന്നൊക്കെയുള്ള തോന്നൽ. നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചതും ഇപ്പോൾ ഇത് തന്നെയാണെന്ന് പറയാതെ വയ്യ. കാരണം നമ്മെ കൊള്ള വന്നപ്പോഴാണ് കൂടുതലൊരു ബോധം വന്നത് എന്ന് വേണം പറയാൻ. നമുക്കറിയാം, ഈ അടുത്ത് വഖഫ് ഭേദഗതി നിയമം ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണാധികാരികളായ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ആർ എസ് എസ് ഭരണകൂടം നടപ്പിൽ വരുത്തി. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ആഴ്ചയാണ് പാർലമെന്റിൽ അത് പാസ്സാക്കിയെടുത്തത്. പാർലമെന്റിൽ ഇത് വോട്ടിന് വന്നപ്പോൾ, ലോക്സഭയിൽ ഇത് വോട്ടിന് വരുമ്പോൾ കേരളത്തിലുള്ള എം പിമാരോടൊക്കെ കേരളത്തിലെ ക്രിസ്ത്യാനികളായ സഭാ മെത്രാന്മാർ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ മെത്രാന്മാരൊക്കെ ഒരു കെ സി ബി സി ഒരു കത്ത് നൽകിക്കൊണ്ട് ഈ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഇവരുടെ ഈ റിക്വസ്റ്റ് ഒന്നും കേരളത്തിലെ ഒരു എം പിമാരും കേട്ടിട്ടില്ല. അവരൊക്കെ ഇതിനെതിരെ തന്നെ വോട്ട് ചെയ്തു. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിനെതിരെ വോട്ട് ചെയ്തുകൊണ്ട് പ്രതിഷേധം അറിയിച്ചു എന്നുള്ളതാണ്. പാർലമെന്റിൽ ഇതിന് ശക്തമായ പ്രതിഷേധം ഇരമ്പിയെങ്കിലും ബി ജെ പി ഭരണകൂടം അത് വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതാണ്. എന്നാൽ അന്നൊക്കെ ഈ ബി ജെ പി, പ്രത്യേകിച്ച് നമ്മുടെ ഈ സിനിമാ നടൻ, നമ്മുടെ തൃശ്ശൂരിൻ്റെ എം പി, തൃശ്ശൂരങ്ങ് എടുത്ത ഈ സുരേഷ് ഗോപി, അതുപോലെ തന്നെ ബി ജെ പിയും ഇവിടെ പ്രചരിപ്പിച്ചത് മുനമ്പം വിഷയത്തിൽ ഈ നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും, ക്രിസ്ത്യാനികളായുള്ളവരുടെ സ്ഥലം അവർക്കൊന്നും ആർക്കും വിട്ടുകൊടുക്കേണ്ടി വരില്ല, യാതൊരു വിഷയവും വരില്ല, മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമെന്ന ഒരു തെറ്റായ കളവായ ഒരു പ്രചാരണം ഈ ക്രിസ് ഈ ബി ജെ പിക്കാർ നടത്തി. ഇതിലാണ് ചില ക്രിസ്ത്യാനികളായ മെത്രാന്മാരും ബിഷപ്പുമാരൊക്കെ വീണുപോയത് എന്ന് വേണം പറയാൻ. അപ്പൊ അതിന് ശേഷം ഈ വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഇത് പാസ്സായതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഓർഗനൈസറിൽ ഒരു ലേഖനം വരികയാണ്. അതായത് ഇവിടെ വഖഫ് ഭൂമിക്കല്ല ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളതെന്ന്. അതുവരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി റെയിൽവേ കഴിഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ഭൂമിക്കാണ്, വഖഫ് ബോർഡിനാണ് ഭൂമിയുള്ളതെന്നായിരുന്നുവെങ്കിൽ ഈ വഖഫ് ഭേദഗതി നിയമം പാസാക്കിയെടുത്തതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഓർഗനൈസർ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം വരുന്നു, ഈ വഖഫ് വഖഫ് ബോർഡിനൊന്നുമല്ല ഇവിടെ കൂടുതൽ സ്വത്തുക്കളുള്ളത്, അത് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ലേഖനം വരികയാണ്. അത് വിവാദമാവുകയും അതിനുശേഷം കേരളത്തിലെ ഇത്തരത്തിൽ ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞ ഈ ഓർഗനൈസർ അത് പിൻവലിക്കുകയും ചെയ്തു. ഏതായാലും ഈ ലേഖനം വന്നതിന് ശേഷമാണ് കോൺഗ്രസ്സുകാരും ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞ കാര്യം ശരിയായിരുന്നുവെന്നും ഇത് ഇന്ന് മുസ്ലിമീങ്ങളെ കൊള്ളയാണെന്നും നാളെ ക്രിസ്ത്യാനികളാണ് ഇവിടെ ലക്ഷ്യമെന്നും കേരളത്തിലെ ചില ക്രിസ്ത്യാനികൾക്കും ബിഷപ്പുമാർക്കും മെത്രാന്മാർക്കുമൊക്കെ മനസ്സിലായത്. ഇതൊന്നുമല്ല, ഇപ്പൊ ഞാനിത് ഇപ്പൊ ഇന്ന് ഈ വിഷയം സംസാരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇന്നലെ ക്രിസ്ത്യാനികൾക്ക് കുരുത്തോല പ്രദക്ഷിണം എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക ദിവസമാണ്. അപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിലെ ഒരു പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് ഡൽഹി പോലീസ് അനുമതി നൽകിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാലും നമുക്കറിയാം, ഡൽഹിയിൽ പല വിഷയങ്ങൾക്കും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് പല വിഷയങ്ങൾക്കും അനുമതി കൊടുക്കുന്നില്ല. മുസ്ലിമീങ്ങളുടെ പല വിഷയത്തിനും അനുമതി നിഷേധിക്കുന്നത് ഒരുപക്ഷെ അത് മുസ്ലിമീങ്ങളായതുകൊണ്ടാണെന്ന് ഇതുവരെ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം അങ്ങനെ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്കും പല മതപരമായ അവരുടെ വിശ്വാസപരമായ പരിപാടികൾക്കും അനുമതി ലഭിക്കാതെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇന്നിപ്പോൾ ഇപ്പോ കേരളത്തിലുള്ള ചില ബിഷപ്പുമാർക്കും ക്രിസ്ത്യാനികളായ ചില മെത്രാന്മാർക്കുമൊക്കെ നമ്മെ കൊള്ളെ ആർ എസ് എസ് ആളുകൾ, ആർ എസ് എസുകാർ വരുന്നുണ്ടെന്ന ബോധം വന്നിരിക്കുന്നു. ഇന്നലെ വരെ അവർ കരുതിയിരുന്നത് ഇതെല്ലാം മുസ്ലിമീങ്ങളെ കൊള്ളയാണല്ലോ, നമുക്ക് യാതൊരു പ്രശ്നവും വരില്ല എന്നായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ചില സൂചനകൾ അവരിലേക്ക് വരുന്നുണ്ടോ എന്ന് അവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില കോലാഹലങ്ങൾ ഇപ്പോൾ അവർക്ക് മനസ്സിലായപ്പോൾ ഇന്നലെ പല ബിഷപ്പുമാരും മെത്രാന്മാരും സഭാ നേതാക്കളുമൊക്കെ വളരെ ശക്തമായി ആർ എസ് എസിൻ്റെ ഈ നടപടിക്കെതിരെ പ്രതിഷേധവും പ്രതികരണവുമായി വന്നു എന്നുള്ളതാണ്. അതിൽപ്പെട്ടതാണ് മുനമ്പം ഉൾപ്പെടുന്ന അതിരൂപതയിലെ തന്നെ അവിടുത്തെ ബിഷപ്പ് പറയുന്നത്, കോട്ടപ്പുറം രൂപക ബിഷപ്പ് പറയുന്നത്, മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് കഴിയില്ല, അതിന് സാധിക്കില്ല എന്നാണ്. അപ്പൊ അത്തരത്തിലാണെങ്കിൽ ഇതുവരെ ക്രിസ്ത്യാനികൾ ചിന്തിച്ചതും ഇതുവരെ അവർ വിശ്വസിച്ചതും ആർ എസ് എസുകാർ പറഞ്ഞ കളവ് ആണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അന്ന് ഇത് കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഇത് പറഞ്ഞിരുന്നു.
ഏത് ഈ ഒരു നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം വിഷയം പരിഹരിക്കപ്പെടാൻ പറ്റുന്നതല്ല, അതിനു മാത്രം ഇതിലൊന്നുമില്ല എന്നുള്ളത്. എന്നാൽ അന്നത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഇന്നിപ്പോൾ നമ്മെക്കൊള്ള വരുമ്പോൾ അത് വിശ്വസിക്കാതെ നിർവാഹമില്ല എന്നുള്ളതെടുത്താണ്. അതുപോലെ തന്നെ ഇന്നലെ വർഗീസ് ചക്കാലക്കൽ പറയുന്നത് ശാത്താന്മാരുടെ കൂടെ കൂടുന്നത് കൂടെ കൂടാൻ പാടില്ല എന്നാണ്. ഇവിടെ വർഗീയതയും അതുപോലെ തന്നെ ഇവിടെ നാട്ടിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു വർഗത്തിനെ വർഗത്തിനോട് നമ്മളൊരിക്കലും കൂട്ടുകൂടാൻ പാടില്ല എന്ന് വളരെ ശക്തമായി തുറന്നടിച്ചിരിക്കുകയാണ്. അപ്പൊ ഏതൊരു വിഷയവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മെ കൊള്ള വരുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി ബോധ്യമാവുക എന്ന് വേണം പറയാൻ. ഇന്നലെ കരുതി മുസ്ലിമീങ്ങളെ കൊള്ളയാണല്ലോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്ന്. എന്നാൽ കാര്യം അങ്ങനെയല്ല. ആർ എസ് എസിൻ്റെ അജണ്ട എന്ന് പറയുന്നത് വളരെ വളരെ വ്യക്തമായി കേരളത്തിലെയും ഇന്ത്യയിലെയും മാധ്യമങ്ങളത് വിവരിച്ചിട്ടുള്ളതാണ്. മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെ പോലും ഉന്മൂലനം ചെയ്തുകൊണ്ടുള്ള ഹിന്ദുത്വ ഭീകരരുടെ പരിപാടി എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രം ഇവിടെ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിൽ താഴ്ന്ന ജാതിക്കാരും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും അടക്കം തുടച്ചു നീക്കപ്പെടുക എന്നുള്ളതാണ് ഈ ഫാസിസ്റ്റ് ഭീകരരുടെ ലക്ഷ്യമെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകിച്ച് എങ്ങനെയാണ് ഒരു കിഴിവുണ്ടാവുക എന്ന് അവർ ചിന്തിക്കണ്ടേ? ഇന്നലെ ഇപ്പോൾ കെ സി വേണുഗോപാൽ പറഞ്ഞു, ഇന്ന് മുസ്ലിമീങ്ങൾ നാളെ ക്രിസ്ത്യാനികൾ, ഇതാണ് ആർ എസ് എസിന്റെ അജണ്ട എന്ന്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഇവിടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും മതനിരപേക്ഷതയിൽ ഊന്നിപ്പറയുകയും ചെയ്യുന്ന നേതാക്കളൊക്കെ ഇതിനെപ്പറ്റി വളരെ തുറന്ന് നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും സമയത്ത് എടുക്കാതെ നമ്മേക്കുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം പ്രതികരിക്കുക എന്ന ശൈലി ക്രിസ്ത്യാനികൾ മാറ്റിയാൽ നമ്മുടെ കേരളത്തിനും മതനിരപേക്ഷത സമൂഹത്തിനും നന്നാവുമെന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.